നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം നക്ഷത്രനാഥനായ ബുധന് ആദിത്യയോഗം ഉള്ളതിനാൽ അധികാരികളുടെ പ്രീതി നേടുന്നതാണ്. തൊഴിൽ നൈപുണ്യം ഏറുന്ന മാസമായിരിക്കും ഇത്. കാര്യനിർവഹണത്തിൽ സുമ സുഗമതയുണ്ടാവും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. വീടു പണിയിലെ തടസ്സങ്ങൾ അകലുന്നതായിരിക്കും. ഗവേഷണത്തിൽ സംതൃപ്തിയുണ്ടാവും. കലാരംഗത്തുള്ളവർക്ക് മുൻപത്തതിലും കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ചിന്തിക്കാതെയുള്ള അഭിപ്രായ പ്രകടനം ശത്രുക്കളെ സൃഷ്ടിക്കാനേ ഉതകുകയുള്ളൂ. അതിനാൽ സംസാരത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. ഗൃഹസ്ഥന്മാരായവർക്ക് കുറച്ചു കാലം മക്കളോടൊപ്പം പോയി താമസിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ചിട്ടി, അതേപോലെ തന്നെ ഇൻഷുറൻസ് ഇവയിൽ നിന്നും പ്രതീക്ഷിച്ച ധനം കൈവശമെത്തും. പാരമ്പര്യമായിട്ടുള്ള തൊഴിലിനോട് താല്പര്യക്കുറവുണ്ടാവുകയും അവ ഉപേക്ഷിക്കാൻ ആലോചിക്കുകയും ചെയ്യും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി സുബ്രഹ്മണ്യ ഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.